ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ അച്ഛൻ അനാമികയോട് വന്നിട്ട് പറയാണ്, ആ നയനക്ക് നല്ല ആവശ്യതയുണ്ട്, അവൾക്ക് എന്തോ കാര്യമായ പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെ അവളെ അവളുടെ അനിയത്തി എന്തെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. എന്തായാലും ഞാൻ ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവരെ ഇടിച്ച് പരുവമാക്കാൻ എന്ന ആ ഒരു തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം അനാമികയുടെ അച്ഛൻ ഗുണ്ടകളെ ഏർപ്പാടാക്കി നയനയെ ആക്രമിക്കാൻ വേണ്ടി ആ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നയനയ്ക്ക് വീണ്ടും അവരുടെ ഇടിയേറ്റ് നയന വീണ്ടും വീഴ്ചയിലാവുകയാണ്. അങ്ങനെ നയനെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥ വരികയാണ്. പക്ഷെ നന്ദു വെറുതെ വിടില്ല. നന്ദു വേണുവിനെയും മറ്റുള്ളവരെയും കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും അറിയാതെ ആദർശം മല ചവിട്ടാൻ പോയിരിക്കുകയാണ്. പക്ഷേ ഈ സമയം ഈ നന്ദുവിൽ നിന്നും ഈ കണക്കിന് കിട്ടുന്നത് കൊണ്ടും അതുപോലെ നയന വീണ്ടും ഹോസ്പിറ്റലായതുകൊണ്ടും തന്നെ എന്താണ് നയനയ്ക്ക് എന്നുള്ള ആ ഒരു അന്വേഷണം നടത്താൻ വേണു തീരുമാനമെടുക്കുകയാണ് കേട്ടോ. ഇവരിപ്പോൾ ഈ അനന്തപുരിയിൽ ആരെയും അറിയിക്കാതെ എന്തോ മറച്ചു വെക്കുന്നുണ്ട്, അത് ഉറപ്പാണ് എന്ന് വേണു പറയണം. അപ്പം അവിടെ അനാമിക പറയണ, തീർച്ചയായും അവളുടെ പെരുമാറ്റവും സ്വഭാവമൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നി അച്ഛാ, ഇനിയിപ്പോൾ ഒരു പക്ഷേ അവൾക്ക് വിശേഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, റെസ്റ്റും കാര്യങ്ങളോ ബ്ലീഡിങ് ഉള്ളതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമോ, ആരും അറിയാതെ അവളുടെ പ്രസവവും കാര്യങ്ങളൊക്കെ കഴിയാൻ വേണ്ടി ആയിരിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതും പറയാൻ കഴിയില്ല. കാരണം അവൾക്കൊരു അവകാശി വന്നു കഴിഞ്ഞാൽ പിന്നീട് പറയാനില്ല. ഇപ്പോൾ നവ്യക്കുള്ളതുപോലെ ആവില്ല, അതിലപ്പുറമായിരിക്കും അവളെ എല്ലാവരെയും സ്വീകരിക്കുന്നത്. ഈ ദേവയാനി പോലും അവളെ അംഗീകരിക്കുമെന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം അനാമിക പറയാണ്, അച്ഛൻ പറയുന്നതൊക്കെ സത്യം തന്നെയാണ്, ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ എന്താ വഴി എന്ന് ചോദിക്കുമ്പോൾ ഒരേ ഒരു വഴിയുള്ളൂ, അത് ഞാൻ കണ്ടെത്തിക്കോളാം. എന്തായാലും ആരും ഇക്കാര്യം പുറത്ത് പറയരുത്, എന്താണെങ്കിലും ഇനിയിപ്പോൾ അവൾ ഗർഭിണിയാണെങ്കിൽ അത് നമുക്ക് ദേവയാനിയോട് പറഞ്ഞ് പൊളിച്ചെടുക്കാം, അതല്ല അവൾക്ക് വേറെ എന്തെങ്കിലും അസുഖമാണെങ്കിൽ അതൊരിക്കലും ദേവയാനിയെ അറിയിക്കരുത് എന്ന് പറയാനേട്ടോ. എന്നാൽ ഈ സമയം അനാമിക ചോദിക്കും, അതെന്താ അറിയിക്കണ്ട എന്ന് അച്ഛൻ പറഞ്ഞത്? അവളെങ്ങനെയെങ്കിലും നരകിച്ച് ഭരിക്കുക എന്തെങ്കിലും ചെയ്തോട്ടെ, ദേവയാനിക്ക് ഇനിയിപ്പോൾ ഈ വയ്യാത്ത സമയത്ത് അവൾക്ക് വയ്യെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ മകൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്ന് കണ്ടാൽ ദേവയാനി അവളെ സ്വീകരിച്ചെങ്കിലോ, അതുകൊണ്ട് അത് വേണ്ട എന്ന് തീരുമാനമെടുക്കാൻ കേട്ടോ. അങ്ങനെ ഈ സമയം അനാമികയുടെ അച്ഛൻ നേരെ പോകുന്നത് ഈ ഹോസ്പിറ്റലിലോട്ടാണ്. ഇവളിങ്ങനെ പിന്തുടർന്ന് പോവാണ്. അപ്പം നയനയെ കാണിക്കാൻ വേണ്ടിയിട്ട് നയനയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വയറിനുള്ളിൽ പെയിൻ വരികയാണ്. അപ്പം നയനയെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് നന്ദവും ഗോവിന്ദനും കനകമൊക്കെ നയനയും കൊണ്ട് പോവാണ്. ഈ സമയം ആരും അറിയാതെ വേണു പിന്തുടർന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഇവരിങ്ങനെ ഹോസ്പിറ്റലിൽ ഡോക്ടറെയും കാത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിക്ക് വേദനയുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. അറിയില്ല മോളെ, ആ ഉന്തും തള്ളും പിടിക്കല്ലേ, ചേച്ചിയുടെ വയറിനുള്ളിൽ ഒരു ചെറിയ കുളത്തിലുണ്ട്, ഇനിയിപ്പോൾ എന്റെ മോൾക്കെല്ലാം ഇൻഫെക്ഷൻ ഉണ്ടാവുമോ, എന്താണ് ആ ഭ്രാന്ത് പിടിച്ച പെണ്ണിന് എന്തൊരു കഷ്ടമാണ്, എത്ര തവണയാണ് അവളെ ഇട്ട് കൊടുക്കുന്നത്, എന്നിട്ടും മതി വന്നിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദു പറയണത് അത് കണക്കിന് കിട്ടേണ്ടതുപോലെ കിട്ടണം, അവളെ ഒരൊറ്റയടിക്ക് അവളുടെ പല്ല് മുഴുവൻ താഴത്തിടുന്ന ആ ഒരു അടി അവൾക്ക് കിട്ടിയാലേ അവൾ പഠിക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇത് വേണു കേൾക്കണം കേട്ടോ. ഈശ്വര, ഈ പെണ്ണ് പറഞ്ഞതുപോലെ തന്നെ ചെയ്യല്ലേ, ഇവളുടെ അടി അത് ഗുണ്ടകൾക്ക് പോലും അവളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, എന്നാൽ ഈ പെണ്ണിന്റെ അസുഖം എന്താണ്, എന്തായാലും അത് കണ്ടെത്തണം, എന്നിട്ട് വേണം ആ ദേവയാനിക്ക് മുന്നിൽ ആ സത്യം വെളിപ്പെടുത്തി എന്തായാലും ഒരു തീരുമാനമുണ്ടാക്കാൻ എന്നിങ്ങനെ വേണു ചിന്തിക്കണം കേട്ടോ.
അങ്ങനെ പിന്നീട് ഡോക്ടർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവർ ഡോക്ടറുടെ റൂമിലോട്ട് പോകുമ്പോൾ വേണുവിന് അവിടെ സംശയം വരികയാണ് കേട്ടോ. ഈശ്വര, ഇതിപ്പോൾ ആ പറയുന്ന ദേവയാനി ഉണ്ടല്ലോ, അവരുടെ ലിവർ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത ആ ഒരു ഡോക്ടറാണല്ലോ, അവരെ പരിശോധിച്ചിരുന്ന ആ ഒരു ഡോക്ടറാണല്ലോ. ഈശ്വര, ഇതിപ്പോൾ സത്യത്തിൽ എന്താണ് ഇവൾക്ക് ലിവർ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും സർജറി എന്തെങ്കിലും ഇവൾക്ക് നടന്നിട്ടുണ്ടാവുമോ? അങ്ങനെയൊക്കെ സംശയങ്ങൾ, നൂറായിരം ചോദ്യങ്ങൾ ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ എന്താണിപ്പോൾ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ കാണാം അതിനുള്ളിൽ നിന്നും ഒരു സിസ്റ്റർ പുറത്തോട്ട് വരുന്നത് കേട്ടോ. ആ സിസ്റ്ററെ കാണുമ്പോൾ ഉടൻ തന്നെ അവിടെ വേണു ചോദിക്കുകയാണ്, അല്ല ആ കുട്ടിക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിങ്ങളാരാ അവരുടെ? ഞാൻ അവരുടെ അനിയന്റെ ഭർത്താവിന്റെ അച്ഛനാണ്. അതിനെന്താ നിങ്ങൾക്ക് വേണ്ടത്? അല്ല ആ കുട്ടിക്ക് എന്ത് പറ്റി? ഞാൻ പെട്ടെന്ന് ഇവിടെ വന്നപ്പോൾ ചോദിച്ചതാണ്. അവൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അപ്പം നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ ആ കുട്ടിയുടെ ലിവർ അവരുടെ അമ്മായിയമ്മക്ക് കൊടുത്ത കഥകളൊന്നും നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന വേണു ആകെ ഞെട്ടിപ്പോവാണ്. എന്താ നിങ്ങൾ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയം എന്താ നിങ്ങൾ ആളെ പൊട്ടം കളിക്കരുത്, ഇത്ര അടുത്ത ബന്ധുവായിട്ട് നിങ്ങൾക്ക് ഈ സത്യങ്ങളൊന്നും അറിയില്ലേ? അവരുടെ അമ്മായിയമ്മയുടെ ലിവർ രണ്ടും പോയിട്ട് ഈ കുട്ടിയാണല്ലോ അവർക്ക് ലിവർ കൊടുത്തത്. ഇപ്പോൾ അതിനെന്താ വീഴ്ചയിൽ എന്തോ ഇൻഫെക്ഷൻ ഉണ്ട് എന്നൊക്കെ ഡോക്ടർ പറയുന്നത് കേട്ടു എന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് വിശ്വസിക്കാനാവാത്ത ഈശ്വര, ഇത് സത്യം തന്നെയാണോ? ഇത് സത്യം തന്നെയാണോ ഈശ്വര, എന്താ ഞാൻ ഈ കേൾക്കുന്നത് എന്ന ആ ഭാവത്തിൽ വേണു ഒന്ന് പകച്ചു പോവാണ് കേട്ടോ. തന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് അത് പോയിരിക്കുന്നു എന്ന ആ ഉറച്ച തീരുമാനം വേണു എടുക്കണം കേട്ടോ. പിന്നീട് വേണു ഒന്നും നോക്കില്ല. വേണു ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ അവിടെ വേണു ഇങ്ങനെ അവിടുത്തെ നേഴ്സിനോട് റെക്കോർഡ്സ് കാണണമെന്ന് ആവശ്യപ്പെടാണ്. അപ്പോൾ അവർ പറയണേ, നിങ്ങളിങ്ങനെ വരുമ്പോൾ റെക്കോർഡ്സൊക്കെ കാണിച്ചു തരാൻ നിങ്ങൾ ആരാ ഈ ഹോസ്പിറ്റലിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനന്തപുരിയിലെ വേണ്ടപ്പെട്ട ആളാണ് ഞാൻ, നിങ്ങളെനിക്ക് കാണിച്ചു തരികയാണെങ്കിൽ നന്ന്, അതല്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായി കാര്യങ്ങൾ നീക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഞാൻ തരാടോ എന്നൊക്കെയുള്ള ആ വാക്കുകൾ പറയുമ്പോൾ അവിടെ വേണുവിനി ഈ റെക്കോർഡ്സ് കാണിച്ചു കൊടുക്കണം കേട്ടോ. അത് കാണുമ്പോൾ വേണു ആകെ ഞെട്ടിപ്പോവാണ്. ദേവയാനിക്ക് ലിവർ കൊടുത്തിരിക്കുന്നത് നയനയാണെന്ന സത്യം തിരിച്ചറിയണം കേട്ടോ. എന്നാൽ ഈ സമയം ഒരു നിമിഷത്തേക്ക് താൻ ആകെ ബ്ലാങ്ക് ആയതുപോലെ തന്റെ മകളോട് ഒരുപാട് തവണ താൻ പറഞ്ഞ ആ വാക്ക് അത് നയന ചെയ്തിരിക്കുന്നു. ഈശ്വര, ഇനി ഒന്നും പറയാനില്ല. ദേവയാനി ആണെങ്കിലും സദാസമയം ഇപ്പോൾ ചിന്തിച്ചും കൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, തനിക്ക് ലിവർ തന്ന ആ നന്മയുള്ള പെൺകുട്ടി ആരെ? തനിക്ക് ലിവർ തന്ന ആ നന്മയുള്ള പെൺകുട്ടി എവിടെ? അവളെ എനിക്ക് കാണണം, അവളെ എനിക്ക് കാണണം എന്ന് പറയുന്ന ദേവയാനിയുടെ മുന്നിലോട്ട് നയനയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ മകളുടെ ജീവിതം പിന്നീട് ഗോവിന്ദ നന്ദുവുമായുള്ള ജീവിതം പോലും ഇനി ഉണ്ടാവുമോ എന്ന് പറയാൻ കഴിയില്ല എന്ന ആ വിഭ്രാന്തിയിൽ ആ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ഓടി വീട്ടിലോട്ട് പോകാനായിട്ടാ. ഇതേ സമയം അനാമിക രേവതി അവിടെ നിൽക്കുന്നുണ്ട്. എന്താ മനുഷ്യൻ, നിങ്ങൾ എപ്പോൾ പോയത് തന്നെ, എവിടോട്ടാണ് നിങ്ങൾ പോയിരുന്നത്? എനിക്ക് കുറച്ച് വെള്ളം വേണം കുടിക്കാൻ എന്ന് പറയുമ്പോൾ അച്ഛാ അച്ഛൻ ആരെങ്കിലും അടിച്ചോ? ആ നന്ദു അടിച്ചോ? ഇനിയിപ്പോൾ ഗുണ്ടകളെ പറഞ്ഞാൽ ആ ഗുണ്ടകളെ കൊണ്ട് തന്നെ അവർ അച്ഛനെ തല്ലിച്ചോ? ഏയ് അതൊന്നുമല്ല, അതൊന്നുമല്ല, പിന്നെ എന്താ അച്ഛന്റെ പ്രശ്നം? എന്താണെങ്കിലും ഈ മോളോട് പറ എന്നൊക്കെ പറയുമ്പോൾ എല്ലാം പോയടി, എല്ലാം പോയി എന്ന് പറയട്ടെ.
ഇത് കേട്ട ഉടനെ തന്നെ അനാമിക ഒന്ന് പേടിച്ചു കേട്ടോ. എന്ത് പോയി എന്നാ അച്ഛൻ പറയുന്നത്? അച്ഛനിങ്ങനെ പേടിപ്പെടുത്താതെ കാര്യങ്ങൾ പറ എന്ന് പറയുമ്പോൾ എല്ലാം കൈവിട്ട് പോയടി, എല്ലാം പോയി, എല്ലാം കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇങ്ങനെ പരിഭ്രാന്തിയെ സംസാരിക്കുമ്പോൾ അച്ഛനൊന്ന് കാര്യമായി എന്താണെന്ന് പറയുന്നുണ്ടോ എന്ന് പറയുമ്പോൾ, എടി നിന്നോട് ഒരുപാട് തവണ ഞാൻ പറഞ്ഞു, ആ ദേവയാനിക്ക് നീ ലിവറോ നിന്റെ ഈ പറയുന്ന രക്തമോ എന്തെങ്കിലും കൊടുക്കുകയായിരുന്നെങ്കിൽ നിനക്ക് അനന്തപുരിയിൽ എന്നെന്നും എല്ലാവരുടെയും ഇടയിൽ സ്ഥാനമുണ്ട്. അച്ഛനത് പോയേ, എന്റെ ലിവറും എന്റെ ചോരയും അവർക്ക് ഊറ്റിക്കൊടുത്തിട്ട് വേണം അവരെ എല്ലാവരും എന്നെ സ്ഥാനം ഇതാക്കാൻ. ഞാൻ എത്രമാത്രം വേദനയും യാതനയും സഹിക്കണമെന്ന് അച്ഛനറിയില്ല. അവരവിടെ കിടന്ന് കാട്ടുന്നത് അച്ഛൻ കാണുന്നില്ലേ എന്ന് പറയുമ്പോൾ, എന്നാൽ എന്റെ മോള് ഇനി എപ്പോഴും പെട്ടി പാക്ക് ചെയ്ത് അവിടെ ഇരുന്നോ? അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? അതിന് മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? അതേ, ദേവയാനിക്ക് ലിവർ കൊടുത്ത ആരാണെന്നറിയോ? നമ്മളെല്ലാവരും സംശയിച്ചതുപോലെ അവൾ തന്നെ. ആര്? നയനയോ? അതെ, നയന തന്നെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനാമിക മൊത്തത്തിൽ അങ്ങ് ബ്ലാങ്ക് ആവാണ്. ഈശ്വര, എന്താണ് ഈ പറയുന്നത്? അതേടി, ഞാൻ അവളെ പിന്തുടർന്ന് പോയപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്നും എനിക്ക് ആ സത്യം തിരിച്ചറിയാൻ കഴിഞ്ഞു. അത് ഹോസ്പിറ്റലുകാർ വെറുതെ പറ്റിക്കുന്നതായിരിക്കും. അല്ല, അവിടുത്തെ റെക്കോർഡ്സിൽ ഞാൻ നോക്കി, അതിൽ കണ്ടു അവളുടെ പേര്. അവളാണ് കൊടുത്തിരിക്കുന്നത്. ഭർത്താവ് ആദർശ്, അവൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാടി ആ ചെക്കും ഒന്നും മാറാത്തത്. ഇനി നിന്റെ കാര്യം പറയാനില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ എന്നെ ഇങ്ങനെ പേടിപ്പെടുത്തത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ രേവതി പറയണം, അന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ചോര അവൾക്ക് നീ കൊടുക്കെന്ന്, എന്നിട്ട് നീ ഞങ്ങളുടെ വാക്കുകൾക്ക് വില കൊടുത്തോ എന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ രേവതി പറയണേ, എന്നാൽ അമ്മക്ക് അങ്ങ് കൊടുക്കായിരുന്നില്ലേ? ഒരു ലിവർ എത്രമാത്രം വേദന സഹിച്ച് ഒരാളുടെ ദേഹത്ത് നിന്ന് മുറിച്ച് മാറ്റും, എന്തെല്ലാം യാതന വേദനകൾ ഉണ്ടാവും, അത് അമ്മക്ക് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എന്ത് പറഞ്ഞാലും ഇനി നിന്റെ കാര്യം പറയാനില്ല. അവരുടെ ചെവിയിൽ ഈ സത്യം അറിയാൻ പാടില്ല. ഒരിക്കലും അവർക്ക് ലിവർ തന്ന പെൺകുട്ടി ആരെന്ന സത്യം അവർ തിരിച്ചറിയാൻ പാടില്ല. അതറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നീ ആ വീടിന്റെ പടിയിറങ്ങേണ്ടി വരുമെന്ന് പറയാനേട്ടാ. അങ്ങനെ ഇനി അനാമിക സത്യം തിരിച്ചറിയുമ്പോൾ ദേവയാനി അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരിക്കലും നടക്കാത്ത കാര്യം ഇനി നടക്കാൻ പോവാണ്. ദേവയാനി തന്റെ മരുമകളെ ചേർത്ത് പിടിക്കുമ്പോൾ ഇപ്പുറത്ത് അബിയാണെങ്കിലോ മലച്ചുവട്ടത്തിൽ അബിക്ക് പല ശിക്ഷകളും കിട്ടുന്നത് കൊണ്ട് തന്നെ അബി നല്ലൊരു മനുഷ്യനായി മാറുന്ന അബിയായിട്ടും ഇനി വരൂട്ടോ.